മുടിയന്റെ വീട്ടിൽ കല്യാണമേളം ഒരുങ്ങിക്കഴിഞ്ഞു. ഹൽദി ആഘോഷ ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. സെലിബ്രിറ്റികളെല്ലാം പങ്കെടുത്ത ചടങ്ങ് പാട്ടും ഡാൻസുമൊക്കെയായി അതിഗംഭീരമായിരുന്നു. ഉപ്പും മുളകും താരങ്ങളും ബിഗ് ബോസ് താരങ്ങളും ഹൽദി ചടങ്ങിന് എത്തിയിരുന്നു. ലാവൻഡർ നിറത്തിലുള്ള അതിമനോഹരമായ ലെഹങ്കയിൽ ഐശ്വര്യ ചടങ്ങിനെത്തിയപ്പോൾ അതേ കളറിനോട് മാച്ചായ കോട്ടും സ്യൂട്ടുമാണ് ഋഷി ധരിച്ചത്. താരങ്ങളെല്ലാം ഒത്തുചേർന്നപ്പോൾ ചടങ്ങിന് മാറ്റുകൂട്ടി എന്ന് വേണം പറയാൻ. ഉപ്പുമുളകിലെ കേശുവും ശിവയും വല്യേട്ടന്റെ ഹൽദി തകർത്തടുക്കിയിട്ടുണ്ട്. ബിഗ് ബോസ് താരവും ഡി ജെയുമായ സിബിന്റെ പാട്ടും ചടങ്ങിനുണ്ടായിരുന്നു. ഹൽദിക്കിടെ സ്കൂട്ടറിലെത്തിയ ഋഷിയും ഐശ്വര്യയും ചടങ്ങിനെത്തിയവരെയെല്ലാം ചിരി പടർത്തുകയായിരുന്നു. ഡോക്ടറും സീരിയൽ താരവുമായ ഐശ്വര്യ ഉണ്ണിയാണ് ഋഷി ജീവിത പങ്കാളിയാക്കുന്നത്. ആറു വർഷത്തെ പ്രണയത്തിന് ശേഷം അടുത്തിടെയാണ് ഋഷി ഐശ്വര്യയെ പ്രപ്പോസ് ചെയ്തത്. കാമുകിക്ക് സിനിമകളിലേതിലെ വെല്ലുന്ന പ്രപ്പോസലായിരുന്നു ഋഷി സമ്മാനിച്ചത്. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ ഋഷി തന്നെയാണ് പ്രണയത്തെപ്പറ്റിയും ഇപ്പോൾ വിവാഹത്തെപ്പറ്റിയും പങ്കുവച്ചിരിക്കുന്നത്. സെപ്റ്റംബർ അഞ്ച് വ്യാഴാഴ്ചയാണ് വിവാഹം. കുടുംബവിളക്ക് എന്ന സീരിയലിൽ പൂജ എന്ന പ്രധാന കഥാപാത്രത്തെയാണ് ഐശ്വര്യ ഉണ്ണി അവതരിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ മുടിയന്റെ പെണ്ണിനെ ആദ്യം കണ്ടപ്പോൾ ഇത് മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരമല്ലേ എന്നാണ് ആരാധകർ ചോദിച്ചത്. നിരവധി പേരാണ് ഋഷിക്കും ഐശ്വര്യയ്ക്കും ഹൽദി ആശംസകളുമായി എത്തിയത്.